Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറൊരു ഓണ വിഭവവും കൊണ്ടാണ് കേട്ടോ. വെണ്ടയ്ക്ക പച്ചടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കാനാണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 4-5 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. പരമാവധി കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് നമുക്ക് ഹെൽത്തി ആയിട്ട് ഇത് വറുത്തെടുക്കാം. ഒത്തിരി ഒഴിക്കുന്നില്ല, കണ്ടില്ലേ, കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് വെളിച്ചെണ്ണ മുക്കിയിട്ടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ വെണ്ടയ്ക്ക ഒരു 4-5 വെണ്ടയ്ക്ക ദാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ചായിട്ട് വറുത്ത് വറുത്തെടുക്കാവേ. കുറച്ച് മാത്രമേ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് വറുത്ത് കോരി എടുക്കാവേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊള്ളണം, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൂടെ തന്നെ നിന്നിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്കത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് കറുത്ത് പോകരുത്. കറുത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു കരിയുടെ ചുവയൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളത് ഇങ്ങ് എടുക്കണേ. അതുപോലെ വെണ്ടയ്ക്ക മുറിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. വെണ്ടയ്ക്ക മുറിക്കുമ്പോൾ നല്ലതുപോലെ നോക്കണം. ചിലപ്പോൾ വെണ്ടയ്ക്കയിൽ പുഴു കാണും. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഏകദേശം നല്ലൊരു ബ്രൗൺ കളറ് ആയിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ നമ്മളിട്ട വെണ്ടയ്ക്കകൾ ഇങ്ങനെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരുമിച്ച് വേണമെങ്കിലും വറുത്ത് കോരാം. ഇവിടെ അധികം അങ്ങനെ ഓയിൽ ഞാൻ ഒത്തിരി ഓയിൽ യൂസ് ചെയ്യുന്ന ആളല്ല, അതുകൊണ്ടാണ് ഈ കുറച്ച് ഓയിലിൽ മാത്രം ഇട്ട് വറുത്ത് വറുത്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അടുത്ത സ്റ്റെപ്പ് ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരുന്ന പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. ആർക്ക് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ വറുത്ത് കോരുന്ന ആ ഒരു പാകമാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ദാ വെണ്ടയ്ക്ക എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്, കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പച്ചടിക്ക് ആവശ്യമായ തേങ്ങ അരയ്ക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ കടുക്, ഒരു 4-5 പച്ചമുളക്, ഇത്രയാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ അരയ്ക്കണം. അതിനായിട്ട് നമ്മളിവിടെ വെള്ളമല്ല ഉപയോഗിക്കുന്നത്, പകരം തൈരാണ്. അപ്പോൾ തൈരും കൂടെ കൂട്ടച്ചേർത്തിട്ട് നല്ലോണം അരയ്ക്കണേ. ഞാനതിൽ കടുക് ചേർക്കുന്ന ആ ഒരു ഇത് ക്ലിപ്പ് മിസ്സായി കേട്ടോ, സോറിയേ. കടുക് ഞാൻ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാം കൂടെ അരച്ചിട്ട് അപ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചത് അടുപ്പത്തേക്ക് ഇരിക്കുന്ന പാനിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി കഴുകിയ ആ ഒരു വെള്ളവും കൂടെ, മിക്സിയുടെ ജാറ് കഴുകിയ ആ ഒരു വെള്ളവും കൂടെ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വളരെ കുറച്ച്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം, തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ടായി പോവും. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുക. ഒരുപാട് അങ്ങ് തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ടായിപ്പോവും, അതിൻ്റെ സ്വാദേ മാറിപ്പോവും. അതുകൊണ്ട് ചൂടാക്കുക മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കൂട്ട് ഏകദേശം നല്ല ചൂടായി വന്നിട്ടുണ്ട്. തിളയ്ക്കാറാകുമ്പോഴേക്കും നമുക്ക് ഇത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ആ ഒരു വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് കടുക് വറുക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടി ഇട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി കടുക് താളിച്ചത് നമുക്ക് ഈ ഒരു പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 4 സ്പൂണ് തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ചൂട് വന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കടുക് താളിച്ചതിൻ്റെ ആ ഒരു ചൂടാണ് കേട്ടോ. അല്ലാതെ നല്ല തണുത്തിട്ടായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് അവസാനത്തെ ഫൈനൽ ലുക്ക്. ഇതാണ്. ഈ ഒരു കറി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ. ആ ഒരു വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ ആ ഒരു പാട് മാത്രമേ ഉള്ളൂ, ബാക്കി നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം ഈ ഒരു വർഷത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.